എൻ്റെ എല്ലാ കൂട്ടുകാർക്കും S T Kitchen വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ചെറുപയറും പച്ചരിയും കൊണ്ട് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ദോശയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് ഫുള്ള് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഈ ദോശ തയ്യാറാക്കാൻ വേണ്ടി ഞാൻ ഇവിടെ ഒരു ബൗളിലേക്ക് അര കപ്പ് ചെറുപയർ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഇവിടെ ബൗളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു കാൽ കപ്പ് അളവിൽ പച്ചരിയാണ്. അപ്പോൾ അര കപ്പിന് കാൽ കപ്പ് പച്ചരി എടുക്കുക. ഇനി അതിലേക്ക് രണ്ട് സ്പൂൺ അളവിൽ ഉഴുന്നും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളവും ചേർത്തൊരു നാല് മണിക്കൂറൊന്ന് കുതിർക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. അപ്പം ഞാനതിവിടെ പച്ചരിയും ഉഴുന്നും അതുപോലെ തന്നെ ചെറുപയറും നല്ലതുപോലെ കുതിർന്ന് സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് ഈ ഒരു വെള്ളത്തോടെ തന്നെ നമുക്ക് അരച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്ത് വച്ചിരിക്കുന്ന ഈ ഒരു കുതിർത്ത് വച്ചിരിക്കുന്ന പച്ചരിയും ഉഴുന്നും എല്ലാം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഉഴുന്നും അരിയൊക്കെ അരയ്ക്കുമ്പോൾ നമുക്ക് ആ കുതിർത്തിടുന്ന വെള്ളത്തിൽ തന്നെ അരച്ചെടുക്കുകയാണെങ്കിൽ നല്ലതാണ്. ആ ഒരു അരിയുടെയും ഉഴുന്നിൻ്റെയൊക്കെ നല്ല സത്ത് ആ വെള്ളത്തിൽ നമുക്ക് കിട്ടും. അപ്പോൾ അത് ചേർത്ത് തന്നെ നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഒട്ടും തന്നെ തരിയില്ലാതെ നല്ല മഷി പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു പാത്രത്തിലേക്കാക്കാം. അപ്പോൾ ഞാൻ ഇവിടെ ഒരു മൺപാത്രത്തിലാണ് ആക്കി കൊടുക്കുന്നത്. അപ്പോൾ ഞാനതിവിടെ മാവ് ദാ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്ക് ആ ഒരു മിക്സിയുടെ ജാറ് ചെറുതായിട്ടൊന്ന് കഴുകിയും കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിനെ സ്പൂണോ കൈയോ കൊണ്ട് നല്ലതുപോലെ ഒന്ന് കലക്കി കൊടുക്കണം. അപ്പോൾ കൈ കൊണ്ട് കലക്കുന്നതാണ് നല്ലത് കേട്ടോ. നമ്മൾ ദോശയ്ക്കായാലും ഇഡ്ഡലിക്കായാലും മാവ് തയ്യാറാക്കുമ്പോൾ കൈ കൊണ്ട് കലക്കുന്നതാണ് നല്ലത്. അതിനുശേഷം ഞാൻ ഇവിടെ തലേ ദിവസം ആട്ടി വെച്ച മാവാണ് പിറ്റന്നായപ്പോൾ നല്ലതുപോലെ പൊങ്ങി കണ്ടോ, നല്ലതുപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് നല്ല പൊങ്ങി വരണം കേട്ടോ മാവ്. ഇനി നമുക്ക് തവി കൊണ്ട് എടുക്കാം കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് നല്ല പരുവത്തിൽ കിട്ടിയിട്ടുണ്ട് കണ്ടോ. മാവ് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല കുമിളകളായിട്ട് നല്ലതുപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നല്ലതുപോലെ ഒന്ന് കലക്കിയ ശേഷം ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മളിതിൽ വേണമെങ്കിൽ കട്ടി കൂടുതലാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് കലക്കിയെടുക്കാം കേട്ടോ. അപ്പം ഞാനതാ ഇവിടെ മാവിൽ ഉപ്പും അതുപോലെ തന്നെ കുറച്ച് വെള്ളവും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ തവി ഉപയോഗിച്ച് നല്ലതുപോലെ ഒന്ന് കലക്കിയെടുക്കാം കേട്ടോ. നമ്മൾ ദോശയ്ക്കൊക്കെ തയ്യാറാക്കുന്ന, നമ്മൾ ഇഡ്ഡലിയാണ് തയ്യാറാക്കുന്നതെങ്കിൽ നമ്മൾക്ക് ഈ മാവിൽ വെള്ളം ഒഴിക്കാൻ പാടില്ല. ഇത് ദോശയ്ക്കാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി വെള്ളം ചേർത്തേനെ നമുക്ക് കലക്കി ആ ഒരു ദോശ മാവിൻ്റെ പരുവത്തിലെടുക്കാം കേട്ടോ. ഇനി ദോശപ്പാൻ നല്ലതുപോലെ ചൂടായ ശേഷം തീ കുറച്ച് വെച്ചിട്ട് നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ ഒരു തവിയും കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് നല്ലതുപോലെ ഒന്ന് നിരത്തി പരത്തി കൊടുക്കാം കേട്ടോ. നല്ല കട്ടി കുറച്ച്, നിങ്ങൾക്ക് കട്ടിക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ചൊന്ന് പരത്തി കൊടുത്താൽ മതി. അപ്പോൾ ഇവിടെ ഞാൻ നൈസായിട്ടാണ് നല്ല കട്ടി കുറച്ചാണ് ചുട്ടെടുക്കുന്നത്. അപ്പോൾ നല്ലതുപോലെ ഒന്ന് പരത്തി കൊടുക്കാം.
അതിനുശേഷം ഇതിലേക്ക് കുറച്ച് നെയ്യോ ബട്ടറോ വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഞാൻ ഇവിടെ ഇത് കുറച്ച് ബട്ടർ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ കൊച്ചു കുട്ടികൾക്കൊക്കെ തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ കുറച്ച് ബട്ടറൊക്കെ ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അതിനുശേഷം നമ്മൾ തീ കുറച്ച് വെച്ച് വേണം നമ്മളിതിനെ മൊരിയിച്ചെടുക്കുക. അപ്പോൾ ആ നല്ലതുപോലെ വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഒരു സൈഡൊന്ന് നല്ലതായിട്ട് വെന്ത് വരുമ്പോൾ നമുക്കിതിനെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ തിരിച്ച് മറിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു സൈഡ് മാത്രം വെന്താൽ മതിയെങ്കിൽ ആ നല്ലതുപോലെ മൊരിഞ്ഞ് വരുമ്പോൾ ഒന്ന് മടക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനതിവിടെ രണ്ട് സൈഡൊന്ന് തിരിച്ച് മറിച്ചിട്ട് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ ചെറുപയറും അതുപോലെ തന്നെ ഉഴുന്നൊക്കെ നല്ലതാണ്. നമ്മുടെ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ തയ്യാറാക്കി കൊടുക്കാനാണെങ്കിൽ നല്ല ഇതാണ് കേട്ടോ. ഹെൽത്തി ആയിട്ടുള്ള പയറൊക്കെ കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടികൾക്ക് ഇങ്ങനെ തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ അവർ നല്ല ഇഷ്ടത്തോടെ കഴിക്കും കേട്ടോ. അപ്പോൾ ഞാനതിവിടെ ദോശ ഇവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതെല്ലാവരും ഒരിക്കലെങ്കിലും തയ്യാറാക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണേ.